നവോദയ ജിദ്ദ കലാവേദി സംഘടിപ്പിച്ച നവോദയോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടിയിൽ പ്രശസ്ത ഗസൽ പിന്നണി ഗായകൻ അലോഷി ആദംസ് ജിദ്ദയിൽ ഒരുക്കിയ ഗസൽ സന്ധ്യ അവിസ്മരണീയമായി. വിവിധ പരിപാടികളും അരങ്ങേറി.
മലയാളികളുടെ മനസ്സിൽ എന്നും ഇടം പിടിച്ചിട്ടുള്ള ബാബുക്ക, മെഹബൂബ്, ഉമ്പായി, മെഹദി തുടങ്ങിയവരുടെ മനോഹര ഗാനങ്ങൾക്കൊപ്പം നാടകഗാനങ്ങളും കവിതകളുമായി വിരഹവും വിപ്ലവവും ഇഴചേർത്ത് അലോഷി ആദംസ് പാടി. ഒപ്പം ആടിയും പാടിയും സദസ്സും.
തോണിയേറി ഞാൻ കേളിയാടും ഗാനഗന്ധർവൻ.
ആദ്യമായി സൗദിയിലെത്തിയ ആലോഷിക്കൊപ്പം തബലിസ്റ്റ് ഷിജിൻ തലശ്ശേരിയും അനു പയ്യന്നൂരും നാട്ടിൽ നിന്നെത്തി. റിയാദിൽ നിന്നുള്ള ഷാനവാസ് ഷാനുവും മുഹമ്മദ് റോഷൻ എന്നിവരും ചേർന്ന് ഗസൽ സന്ധ്യ സൗദിയിൽ ആഘോഷമാക്കി. റിയാദിലും ദമ്മാമിലും പരിപാടികൾ അവതരിപ്പിച്ചതിന് ശേഷമാണ് അലോഷി ജിദ്ദയിലെത്തിയത്. നവോദയ ജിദ്ദ കലാവേദി സംഘടിപ്പിച്ച നവോദയ ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജിദ്ദ ലയാലി നൂർ ഓഡിറ്റോറിയത്തിൽ തിങ്ങി നിറഞ്ഞ കാണികൾക്ക് ഒരിക്കലും മറക്കാത്ത രാവാണ് സമ്മാനിച്ചത്. പരിപാടിയിൽ സ്നേഹസാം, ദിവ്യ മെർലിൻ എന്നിവർ അണിയിച്ചൊരുക്കിയ ഡാൻസ് കാണികൾക്ക് ഇരട്ടി മധുരമായി. സാംസ്കാരിക പരിപാടി ശ്രീകുമാർ മാവേലിക്കര ഉദ്ഘാടനം ചെയ്തു. സി എൻ അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ഷിഹാബ് എണ്ണപ്പാടം, ഫിറോസ് മൊയപ്പിലിങ്ങാട്, അനുപമ ബിജുരാജ്, മുജീബ് പൂന്താനം എന്നിവർ സംസാരിച്ചു. ആലോഷിക്ക് നവോദയയുടെ ഉപഹാരം അബ്ദുള്ള മുല്ലപ്പള്ളി സമ്മാനിച്ചു. Sulfeekar Othayi, Amrita news, Jeddah.
F S C Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam. Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.